പൊന്നാട അണിയിച്ചുകൊണ്ട് നല്ലൊരു എല്ലാവരും ശരിക്കും എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തിന്റെ ജെ സി ഡാനിയൽ അവാർഡ് അടക്കം 5 നമ്മുടെ മലയാള സർക്കാരിന്റെ 5 അവാർഡുകൾ, ഏറ്റവും മികച്ച ഗായകന്, അതുപോലെ തന്നെ ദേശീയ അവാർഡ് ഏറ്റവും മികച്ച ഗായകന്, നമ്മളെപ്പോൾ വിളിച്ചാലും നമ്മുടെ കൂടെ വരുന്ന ജയേട്ടൻ, ആർട്ടിസ്റ്റുകളെ ഒരുപാട് സ്നേഹിക്കുന്ന, എല്ലാവരെയും തൊട്ടറിയുന്ന ജയേട്ടൻ.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കലാസദന്റെ ഇന്നത്തെ ഈ പരിപാടിയിൽ വരാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഒന്നിനെ ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനെ തിരി താഴ്ത്തു ശാരദ നിലാവേ, ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ.